Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ അന്നന്നത്തെ മോക്ഷം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. മനുഷ്യജീവിതത്തിലേക്ക് സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം മൂലമുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് ഈ ഒരു കവിത പരാമർശിക്കുന്നത്. കവിതയുടെ ആശയം നോക്കാം. സോഷ്യൽ മീഡിയ അഥവാ നവമാധ്യമങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ടാക്കുന്ന സ്വാധീന ശക്തി എത്രമാത്രമാണെന്ന് വ്യക്തമാക്കുന്ന കവിതയാണിത്. യുവതലമുറയെ മാത്രമല്ല, സകല തലമുറയെയും കീഴടക്കി വാഴുന്ന സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം വ്യക്തികളിലും കുടുംബത്തിലും സമൂഹത്തിലും സൃഷ്ടിക്കുന്ന ആഖ്യാത പ്രത്യാഘാതങ്ങൾ ചെറുതല്ല. മനുഷ്യായുസിൻ്റെ വലിയൊരു ഭാഗം നവമാധ്യമങ്ങളിൽ മുഴുകാനായി മനുഷ്യൻ ചെലവഴിക്കുന്നുവെന്നത് ഞെട്ടലുളവാക്കുന്ന വസ്തുതയാണ്. മൊബൈലിൽ വരുന്ന ഒരു വിവരം ലൈക്ക് ചെയ്യുക, തുടർന്ന് വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ ഷെയർ ചെയ്യുക, അതിലൂടെ മഹത്തായ ഒരു സായുജ്യം കണ്ടെത്തുക, ഇതാണ് ഇപ്പോഴത്തെ പ്രവണത. മൊബൈലിൽ വന്ന തമാശ വായിച്ചപ്പോൾ പെട്ടെന്ന് അത് ലൈക്കും ഷെയറും ചെയ്യാനുള്ള ആവേശം വർദ്ധിച്ചു എന്ന ആശയം വ്യക്തമാക്കാനാണ് കവി വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി എന്ന് എഴുതിയത്. ഷെയർ ചെയ്യാനുള്ള വ്യഗ്രതയാണിവിടെ കവി സൂചിപ്പിക്കുന്നത്. കൃഷ്ണമണി തിളങ്ങുകയും ചെരുപ്പ് കാലിൽ ഇക്കിളിയിടുന്ന പോലെ തോന്നുകയുമൊക്കെ ചെയ്തത് പങ്കുവയ്ക്കാനുള്ള ത്വരയാലാണ്. ഒരു തമാശ മൊബൈലിൽ കണ്ടാൽ അത് തൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാൻ ആർക്കും താല്പര്യമില്ല. മനസ്സിലിരുന്ന് അത് വളിക്കുകയും പുളിക്കുകയും ചെയ്യാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് അത് നൂറ്റമ്പത് പേർക്കെങ്കിലും വിതരണം ചെയ്യാൻ കഴിയണം. അങ്ങനെ ഒരു തമാശ നൂറ്റമ്പത് പേരിലെത്തുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ചെറുതല്ല. ഷെയർ ചെയ്തയാൾ പിന്നെ ഒരു കർത്താവായി മാറുന്നു. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവ്, നൂറ്റമ്പത് സിനിമയിലെ ഹാസ്യ താരത്തിൻ്റെ നിലയിൽ അയാൾ എത്തുന്നു. അങ്ങനെ അയാൾ നൂറ്റമ്പത് ലോകങ്ങൾ തന്നെ സ്വന്തമാക്കുന്നു. പുതിയ വാർത്താവിനിമയ സംസ്കാരത്തിൻ്റെ നേർവിമർശകനായിട്ടാണ് ഇവിടെ കവി പ്രത്യക്ഷപ്പെടുന്നത്. മൊബൈൽ ഫോണിൽ എന്ത് കണ്ടാലും അത് അനുകരണമാണോ മോഷണമാണോ എന്നൊന്നും അന്വേഷിക്കാതെ അതിന് കൈയടിക്കുകയാണ് സാമാന്യ ജനങ്ങൾ ചെയ്യുന്നത്. അനുകരണത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള കമൻറ്റുകൾക്ക് താഴെ വീണ്ടും കമൻറ്റുകൾ ഇട്ട് കയ്യടി വാങ്ങുന്നവർ ധാരാളമുണ്ട്. ഒരു കർത്താവിനെ കൊണ്ട് നൂറ്റമ്പത് കർത്തൃത്വം നേടുന്നവരുമുണ്ട്. എസ് എം എസ് ചെയ്യാൻ ഒരു ഫോണും ഒരു വിരലുമുണ്ടായിരുന്നാൽ എല്ലാമായി. സുഹൃത്തുക്കളെയും അഭ്യുദയകാംക്ഷികളെയും പുകഴ്ത്തി വാനോളം എത്തിക്കാനും അല്പം ശത്രുത ഭാവിക്കുന്ന ഒരാളെ ഇകഴ്ത്തി നരകത്തിലെത്തിക്കാനും എസ് എം എസുകൾക്ക് കഴിയും. ഇതൊക്കെയാണ് കവിതയുടെ ഉള്ളടക്കവും ധ്വനിയും. ഈ കവിതയുടെ സാരാംശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമല്ലോ. Okay, thank you. Bye bye.